ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനെ ക്ലച്ച്, അതുപോലെ എയർ ഫിൽറ്റർ, ബാക്കിലെ ബ്രേക്ക് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഉള്ളിൽ വേറെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. അതൊക്കെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റ് സെറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എല്ലാം അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്ക് ഇത്തവണത്തെ കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. അടുത്ത തവണ അത് മാറ്റേണ്ടി വരും കേട്ടോ. അതുപോലെ പ്ലഗും ഇത്തവണത്തെ ക്ലീൻ ചെയ്ത് തരാം. അടുത്ത തവണ മാറ്റിയാൽ മതി. പ്ലഗും എയർ ഫിൽറ്ററും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ രണ്ടും കൂടി അടുത്ത സർവീസിന് മാറ്റിയാൽ മതി. നമുക്ക് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ നമുക്ക് മാറ്റണം. ഫുള്ളായിട്ട് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഇതിനി ഉപയോഗിക്കാൻ പറ്റില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളും മാറണം. അതുപോലെ ഫ്രണ്ട് ബ്രേക്സൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഷോക്കപ്പിൻ്റെ ബുഷായാലും ലിങ്ക് ബുഷായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ അതിൻ്റെ ബാറ്ററിയും ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് മിൻഡ പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ബാറ്ററിയുടെ ഡാമേജ് കംപ്ലൈൻ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നിലവിൽ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.6265 ആ ലെവലിൽ വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കത് ലെവൽ കുറവായിട്ടാണ് കാണിക്കുന്നത്. അത്യാവശ്യം മോശമായിട്ടുണ്ട് എഞ്ചിൻ ഓയിൽ. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനൊരു എസ്റ്റിമേറ്റ് പറയാം. എഞ്ചിൻ ഓയിൽ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് തരാം. അതിൻ്റെ ബ്രേക്കിൻ്റെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ബാക്കിലെ ബ്രേക്സും എഞ്ചിൻ ഓയിൽ, സർവീസ് ചാർജ് എല്ലാം അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.